ഹായ് ഗായ്സ്, സാദി ഇന്ത്യയോടൊപ്പം നമ്മൾ ഒത്തുചേരുന്നു. ഷിഹാബ് ആൻഡ് ഐറ ജൂലി.
പിന്നെ ഞങ്ങൾ വയനാട്ടിലുള്ളത് വയനാട് ചുരത്തുമ്മലാണ്. ഇന്ന് ഓഗസ്റ്റ് 15 ആണ് നാളെ. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇവിടെ കുപ്പികൾ,
കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
കുപ്പികൾ, ഇങ്ങനെയുള്ള വേസ്റ്റ്, പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ ഞങ്ങൾ ഇവിടുന്ന് കളക്ട് ചെയ്തിട്ട് വേറൊരു സ്ഥലത്തേക്ക് ഞങ്ങൾ കൊണ്ടുപോവാണ്.
മാലിന്യങ്ങളൊക്കെ നമ്മൾ സംഭരിച്ച് കൊണ്ടുപോവുകയാണ്.
ഇത് വി ക്രിയേറ്റേഴ്സ് എന്ന യൂട്യൂബ് ഫാമിലിയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇത് ജൂലിയാണ്, ഇത് നമ്മുടെ പ്രിയപ്പെട്ട ഷിഹാബാണ്. പിന്നെ ഞങ്ങളുടെ കൂടെ റംസീനുണ്ട്.
ക്യാമറമാൻ.
ഫിറോസ്, ഇന്നെന്താ പ്രോഗ്രാം ഒന്ന് പറയും.
നമ്മളെ പരിപാടി ഇപ്പം നമ്മൾ വയനാട് ചുരത്തിലേക്ക് കയറാൻ പോവാണ്.
ഓക്കെ.
അപ്പോൾ ഇവിടെ നമ്മൾ ഈ ആഗസ്റ്റ് 15-നോടനുബന്ധിച്ചിട്ട് ഈ റോഡിലുള്ള പ്ലാസ്റ്റിക്കുകൾ, ചപ്പ് ചവറുകളൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് നല്ല സുന്ദരമായിട്ടുള്ള ചുര, വയനാട് ചുരമാക്കാൻ പോവാണ്. അതിനാണ് നമ്മൾ വി ക്രിയേറ്റേഴ്സിന്റെ ടീംസ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി 2-3 ആൾക്കാർ കൂടി വരാണ്ട്. അവരോട് വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ പരിപാടിയിലേക്ക് തുടക്കം കുറിക്കും.
ഇന്ന് ഞാനും ബാസിയൊക്കെ വയനാട്ടിലുള്ളത്.
എന്താ പരിപാടി
വയനാട്ടിലെ ചുരം വൃത്തിയാക്കാൻ വന്നാണ്. ഇവിടുത്തെ മാലിന്യങ്ങൾ ക്ലീൻ ആക്കുക.
അതാണ് ഈ ലുക്ക്.
ഇവിടുത്തെ മാലിന്യങ്ങൾ ഞങ്ങൾ ഈ ലുക്ക് നോക്കണ്ട, ഈ വൈറ്റ് പോലെ ആക്കും ഞങ്ങൾ ഇന്ന് വയനാടിനെ, അല്ലേ?
അതെ.
അതെ, ആഗസ്റ്റ് 15-നോട് പ്രമാണിച്ചിട്ട് ഞങ്ങൾ ചുരം വൃത്തിയാക്കുക, പ്ലാസ്റ്റിക് ഒക്കെ നീക്കം ചെയ്തിട്ട് ഒരു കുട്ടപ്പനാക്കി വിടണം.
തൂവെള്ള. അതെ, ബാസിന്റെ എല്ലാ ജോലിയൊക്കെ മാറ്റി വെച്ച് ഫാമിലി അടക്കം വന്നിട്ടുള്ളത്. അപ്പം ഞങ്ങൾ ഇൻഷാല്ലാ പൊളിക്കും. ഇവരൊക്കെ അതിന് വന്നാണ്. ഷാലുണ്ട്, ഷാലുവിൻ്റെ ഫ്രണ്ട് ഉണ്ട്, നമ്മുടെ ഫിറോസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. പിന്നെ കുഞ്ഞു മക്കളുണ്ട്. ഹായ് കൊടുത്തേ.
ഹലോ, വി ക്രിയേറ്റേഴ്സ് ഫാമിലിയാണ്. ആഗസ്റ്റ് 15 ഉള്ള ചുരം അല്ലേ? ശുചിത്വമുള്ള ചുരം, ഭംഗിയുള്ള യാത്ര. ആ ഒരു മുദ്രാവാക്യത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഒരു 1.5 മണിക്കൂർ കൊണ്ട് വയനാടിൽ നിന്ന് കുറച്ച് വയനാടിന്റെ ചുരത്തിന്റെ കുറഞ്ഞ ഭാഗങ്ങളിൽ നിന്ന് ശേഖരിച്ചിട്ടുള്ള ബോട്ടിലുകളാണ് കേട്ടോ. വേസ്റ്റ് കുപ്പികൾ, വാട്ടർ ബോട്ടിലുകൾ, അതുപോലെ തന്നെ ഈ ലൈസിന്റെ മിഠായിന്റെ കവറുകൾ, അതുപോലെ തന്നെ മദ്യക്കുപ്പികൾ. ഇതിന് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? നമ്മളൊക്കെ ഒരു നേരം കുടിക്കുന്ന വെള്ളം നമ്മൾ കുടിച്ചു കഴിഞ്ഞിട്ട് നേരെ പുറത്തേക്ക് വലിച്ചെറിയുന്നു. കുട്ടികളാണെങ്കിൽ ലൈസ്, മറ്റുള്ളവരാണ് ബാക്കിയുള്ള എന്തൊക്കെയോ ഇതിന്റെ പമ്പേഴ്സ് പാഡ് മുതൽ നമുക്ക് റോട്ടിൽ കിട്ടിയിട്ടുണ്ട്. ഈ മതി, ഒരു വെള്ള ബോട്ടിലല്ലേ ഉള്ളൂ, അത് കുടിച്ചിട്ട് വലിച്ചെറിയേണ്ട ആവശ്യമില്ലല്ലോ. ലേസിന്റെ പാക്കറ്റാണെങ്കിൽ വാഹനത്തിലൊരു കീസ് വെക്കണം. ഇതൊന്നും വലിച്ചെറിയുന്ന സ്വഭാവം അല്ലേ സാധിക്കാം.
പ്രകൃതി ദൈവത്തിന്റെ വരദാനമാണ്. അത് കാത്തു സൂക്ഷിക്കൽ ഓരോ പൗരന്റെയും കടമയാണ്. മാനോക്കാന്റെ മനസ്സിൽ ഉദിച്ചൊരു ആശയമാണ് ചുരം വൃത്തിയാക്കുക. ഓഗസ്റ്റ് 15 ഒരു നല്ല മെസ്സേജ് സമൂഹത്തിന് കൊടുക്കുക എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ട് കണ്ണൂരിൽ നിന്നുണ്ട്, കോഴിക്കോട് നിന്നുണ്ട്, മലപ്പുറത്ത് നിന്നുണ്ട്, പല ഭാഗങ്ങളിൽ നിന്നും വന്ന ടീമാണ്.
ഇത്രയും വേസ്റ്റ് കളക്ട് ചെയ്യാൻ പറ്റി ഒരു നല്ല കാര്യമായിട്ടാണ്. അപ്പോൾ ദൈവത്തിന്റെ വരദാനമായ പ്രകൃതി പൊന്നു പോലെ കാത്തു സൂക്ഷിക്കുക. ഒരിക്കലും നിങ്ങൾ വേസ്റ്റ് വലിച്ചെറിയരുത് ഇതുപോലെ. ഓക്കെ, നമ്മുടെ പ്രകൃതി സുന്ദരമായിരിക്കട്ടെ.
ഫിറോസ് കാലിക്കറ്റ്.
ബുള്ളറ്റ് മലപ്പുറം.
മലപ്പുറം പെരിന്തൽമണ്ണ കൊളത്തൂര് ബാസിത്.
സാദി ഇന്ത്യ.